ഇന്ന് രാവിലെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഒരു ടാസ്ക് കൊടുത്തു. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വന്നവർക്ക്. അവരോട് ചോദിച്ചു, അവർ നേരിട്ട് ആ വീട്ടിൽ നിൽക്കുമ്പോഴും അതുപോലെ ടിവിയിൽ കൂടെ കാണുമ്പോഴുമുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറയാനായിട്ട്. ഗബ്രി അവിടെ വളരെ കാഷ്വൽ ആയിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ടിവിയിൽ കാണുമ്പോൾ നമുക്ക് ഇത്രയും വലിപ്പം തോന്നില്ല, അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലം വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ ടിവിയിൽ അത് നല്ല വൃത്തികേടായിട്ടാണ് തോന്നുന്നത്, അതുപോലെ ചിലരെയൊക്കെ നേരിട്ട് കാണുമ്പോഴാണ് ഭംഗി, അതുപോലെ മറ്റു ചിലരെ ടിവിയിൽ കാണുമ്പോഴാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഗബ്രി പറയുന്നുണ്ടായി. ഗബ്രി ഇതൊക്കെ പറയുമ്പോഴും ബോസണ്ണൻ സൂം ചെയ്ത് കാണിച്ചുകൊണ്ടിരുന്നത് ജാസ്മിന്റെ ഫേസ് ആണ്. ജാസ്മിന്റെ ഫേസിൽ പല എക്സ്പ്രഷൻസും മാറി മാറി വരികയാണ്. സങ്കടപ്പെടുന്നു, കരയുന്നു, കണ്ണീര് തുടയ്ക്കുന്നു, അങ്ങനെയൊക്കെ. ടു ബി ഫ്രാങ്ക്, എനിക്ക് അവിടെ മനസ്സിലായത് ജാസ്മിൻ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ജാസ്മിന്റെ മനസ്സ് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ജാസ്മിന്റെ മനസ്സ് ചിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ അയവിറക്കുന്നതായിരിക്കാം. ഗബ്രീനെ അടിമുടി നോക്കുന്നതൊക്കെ ബോസണ്ണൻ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാണല്ലോ പറയാറ്. അതായത് ഇവിടെ ഗബ്രിയുടെ റീ എൻട്രിക്ക് ശേഷം ജാസ്മിനും ഗബ്രിയും പണ്ടത്തെ പോലെ കെട്ടിപ്പിടിക്കുകയോ അങ്ങനെയുള്ള ചേഷ്ടകളൊന്നും ചെയ്യുന്നില്ല. ഗബ്രിയൊക്കെ വളരെ മെച്ചുവേർഡ് ആയിട്ടാണ് പെരുമാറുന്നത്. ജാസ്മിന്റെ കഴിഞ്ഞ 2 ദിവസമായിട്ടുള്ള സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ജാസ്മിന് ഗബ്രിയെ ഒരിക്കലും കല്യാണം കഴിക്കാൻ സാധിക്കില്ല എന്നുള്ള സത്യം ജാസ്മിൻ മനസ്സിലാക്കുന്നു എന്നുള്ള രീതിയിലാണ്. എങ്കിൽ പോലും ജാസ്മിന് എവിടെയൊക്കെയോ ഗബ്രിയോട് തീവ്രമായൊരു പ്രണയം ഉള്ളതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ജാസ്മിൻ അത് എത്ര മൂടി വെച്ചാലും ജാസ്മിന്റെ മുഖഭാവങ്ങളിലൊക്കെ അത് വളരെയധികം പ്രകടമാണ്.